ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരിയും മഞ്ജു ഗുരിയും പ്രതീക്ഷയും കൂടി പ്ലാനുകൾ തയ്യാറാക്കാൻ കേട്ടോ. സ്വന്തം അച്ഛനെ ഒന്ന് കാലോ കയ്യോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തകർത്താൽ മതി എന്നുള്ള സത്യം പറയണ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കുഞ്ഞിനോട് ചോദിക്കുന്നുണ്ട് ഗിരി, എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അയാളെ തട്ടണോ കൊല്ലണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏ അതൊന്നും വേണ്ട, കൊല്ലൊന്നും വേണ്ട, നല്ല ഇടി കൊടുത്താൽ മതി, ഒന്ന് കയ്യോ കാലോ ഒക്കെ ഒന്ന് മുറിഞ്ഞാൽ മതി, അത്ര മതി, പിന്നെ നമുക്ക് അടുത്ത പക തോന്നുമ്പോൾ അപ്പം ചെയ്യാമെന്ന് പ്രതീക്ഷ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി, ആയിക്കോട്ടെ ഇനി ഞാൻ അങ്ങനെ ചെയ്തോളാം, അടുത്ത പക തോന്നുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോൾ, എന്നാൽ GP ശരി, ഇനിയിപ്പോൾ ഐസ്ക്രീം എന്തെങ്കിലും വാങ്ങണോ, ഇന്നത്തെ ക്യാഷ് ഞാൻ കൊടുക്കണോ, അതോ ആ ഒരു ഏമാനോട് പറയണോ, ആ പോലീസ് യൂണിഫോം ഇട്ട് വന്ന അങ്കിളിനോട് പറയട്ടെ, ഏയ് അതൊന്നും കുഴപ്പമില്ല മോളെ, ഇതൊക്കെ ഞാൻ കൊടുത്തോളാം, അതൊന്നൊരു വിഷയമല്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ തൻ്റെ കുഞ്ഞിൻ്റെ ആ ഒരു ഇതൊക്കെ കാണുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി ഇങ്ങനെ ബിജുക്കുട്ടൻ്റെ കയ്യിൽ കുഞ്ഞിനെ കൊണ്ടു കൊടുക്കുമ്പോൾ ബിജുക്കുട്ടൻ കുഞ്ഞിനോട് വണ്ടിയിൽ കയറിയിരിക്കാൻ പറയണം കേട്ടോ. അപ്പോൾ ബിജുക്കുട്ടനാണെങ്കിലോ, എന്തിനാ ഗിരിയേട്ടാ ഈ കുഞ്ഞിൽ നിന്ന് സ്വന്തം അച്ഛനാണെന്നുള്ളത് മറച്ചു വെച്ചിരിക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഗിരി പറയാണ്, ഞാൻ അവളുടെ അച്ഛനാണെന്ന് പറഞ്ഞാൽ അവൾക്ക് അത് വിശ്വാസമാവില്ല, അവൾക്ക് അവളുടെ അച്ഛനെ കാണാൻ താല്പര്യമില്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടായി ഞാൻ അവളുടെ കൂടെ നിന്നേക്കാം, കാരണം ഞാൻ അവളോട് ചെയ്ത പാപം അത്രയല്ലേ. ഒരു കുഞ്ഞുനാളിൽ ഒരു മക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം സ്വന്തം അച്ഛൻ്റെ ആ ഒരു സാമീപ്യമാണ്, അതൊന്നും അവളിൽ കിട്ടിയിട്ടില്ലല്ലോ, ആ ഒരു ദേഷ്യവും പകയുമാണ്, ഇങ്ങനെയൊക്കെ അങ്ങ് പോയിക്കോട്ടെടോ, താനായിട്ട് ഇത് മഞ്ജുവിനോട് ആരോടും പറയാൻ നിൽക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇല്ല, ഞാനൊരിക്കലും ആർക്കും ഒരു ശത്രുവാവില്ല എന്നും ബിജുക്കുട്ടൻ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുമ്പോൾ എന്തായാലും ഇപ്പം എനിക്ക് മനസ്സിനൊരു അഭിമാനമൊക്കെ ഉണ്ട്, എൻ്റെ മോളും നല്ല തൻ്റേടിയാണ്, അതുപോലെ തന്നെ പഴയ കോൺസ്റ്റബിളായ മഞ്ജു ഇന്നൊരു കമ്മീഷണറാകുമ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു വലിയ ഒരു മേലുദ്യോഗസ്ഥയാകുമ്പോൾ എനിക്കൊരു അഭിമാനമുണ്ട്. അവളിൽ എന്നിൽ ഇല്ലെങ്കിലും എൻ്റെ സത്യാവസ്ഥ അവൾ ഇന്നല്ലെങ്കിൽ നാളെ മനസ്സിലാക്കും, അതുവരെ അവൾക്കും കുഞ്ഞിനും വേണ്ടി ഞാൻ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്ന ബിജുക്കുട്ടനൊരു സങ്കടമൊക്കെ തോന്നുകയാണ്, അയാളൊരു പാവമാണെന്ന് തോന്നണ്. അപ്പോൾ ഉടൻ തന്നെ ബിജുക്കുട്ടൻ പിന്നീട് അരവിന്ദാക്ഷൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അരവിന്ദാക്ഷൻ ചോദിക്കുകയാണ്, ബിജുക്കുട്ടാ നീ മഞ്ജുവിൻ്റെ കുഞ്ഞിനെ അവിടെ കൊണ്ടാക്കിയില്ലേ? ആ അവരുടെ വീട്ടിലെത്തിച്ച്. അവർ ആരെ കാണാനാണ് സത്യത്തിൽ പോയത്? അതൊരു GPയെ കാണാൻ. ആരാണ് ഈ GP എന്ന് ചോദിക്കുമ്പോൾ സത്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഗിരിയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. ഗിരി പാവം കുഞ്ഞിനെ കാണുന്നത് അവളുടെ അച്ഛനാണെന്ന് പറഞ്ഞ് ഗിരി അവൻ്റെ മുന്നിലോട്ട് ചെന്നിരിക്കുകയല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് അവളെ രക്ഷിക്കാൻ വന്നൊരു രക്ഷകനൊക്കെ ആയിട്ടാണ് ആ കുഞ്ഞിൻ്റെ മുന്നിൽ ഗിരി ഇവിടെ അഭിനയിക്കുന്നത്. ഗിരിയെ കാണുന്നത് ആ കുഞ്ഞിന് ഇഷ്ടമല്ല, അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറയട്ടോ. അപ്പോഴേക്കും അനിത കടന്ന് വരുന്നുണ്ട്, മതി ഈ സംസാരം എന്ന് പറയട്ടോ. എന്നിട്ട് നീ കുഞ്ഞിനെ പ്രതീക്ഷ അവിടെ കൊണ്ടാക്കിയോ? അപ്പോഴേക്കും അരവിന്ദാക്ഷൻ ചോദിക്കുകയാണ് കേട്ടോ. ഓ അവളെ അവിടെ കൊണ്ടാക്കി. എന്തായാലും മഞ്ജു തൻ്റേടിയാണ്, അന്നേ അവൾ നല്ലൊരു മാധവൻ്റെ ചോരഗുണം കാണിക്കുന്ന എനിക്ക് നന്നായി അറിഞ്ഞിരുന്നു. കോൺസ്റ്റബിളായ മഞ്ജു അന്ന് രാജിവെച്ചപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അവൾക്കൊരു മേലുദ്യോഗസ്ഥന്മാരുടെ അടുത്ത് നിന്ന് ഒരുപാട് പീഡനങ്ങൾ മഞ്ജു അവിടെ അനുഭവിച്ചിട്ടുണ്ട്. അത് കേൾക്കുന്ന അനിതക്ക് മൊത്തത്തിൽ ചൊറിയാണ് കേട്ടോ. തന്നെയും കൂട്ടിയാണ് അയാളത് പറയുന്നത് എന്ന ആ ഭാവം ഉടൻ തന്നെ കാര്യത്തിൽ മനസ്സിലായിട്ടോ. അപ്പോൾ ഈ സമയം വീണ്ടും പറയണ, കോൺസ്റ്റബിളായ മഞ്ജു ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പാവം മഞ്ജുവിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. എന്നാൽ ഇന്ന് അവൾ ആ ഒരു പീഡനങ്ങൾക്ക് അനുഭവിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇന്ന് അവളൊരു തൻ്റേടിയായ ഒരു പെണ്ണായി മാറിയില്ലേ. അതാലോചിക്കുമ്പോൾ ഒരു അഭിമാനം മനസ്സിന് തോന്നുന്നു. അവളെ എല്ലാവരെയും നിയന്ത്രിക്കാൻ, എന്തിന് എന്നെ അടക്കം നിയന്ത്രിക്കാനുള്ള ആ ഒരു കയ്യിൽ ആ ഒരു പദവിയോട് കൂടിയിട്ടല്ലേ അവൾ വന്നിരിക്കുന്നത്. അത് കേൾക്കുന്ന അനിതയ്ക്ക് ഒരു പുച്ഛം കേട്ടോ. അനിത പറയണ, ഹോ എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. കാര്യം അവൾ നമ്മളുടെ കമ്മീഷണറൊക്കെ ആണെങ്കിൽ ഒരു IPSകാരി ആയെങ്കിലും കൂടിയിട്ട് അവൾ പഴയ ആ ചായ കൊണ്ടുവരുന്ന കോൺസ്റ്റബിൾ മഞ്ജുവായിട്ടാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണേ, അത് നിനക്ക് അസൂയ കൊണ്ട് പറയുന്നതാ, ഇനി പഴയതായിട്ടല്ല നീ കാണാനിരിക്കുന്നത്. ഇനി എൻ്റെ മുന്നിലോട്ട് മഞ്ജു വരുമ്പോൾ ചായ കൊണ്ടു കൊടുക്കേണ്ട ഡ്യൂട്ടി നിനക്കാണ് ഉണ്ടാവുക. അതെ, ഓ ഞാനവരെ കണ്ട ചായ ഒന്നും കൊണ്ടു കൊടുക്കില്ല, എൻ്റെ ജോലി ചായ കൊണ്ടു കൊടുക്കലല്ല. അതെ, ഇവിടെ ആകൊരു വനിതാ പോലീസ് ഇവിടെ നീയുള്ളൂ. അപ്പം നീയാണ് ഇനിയിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. മഞ്ജു നിൻ്റെ താഴെയുള്ള കീഴുദ്യോഗസ്ഥയായിരുന്നു, പക്ഷേ ഇന്നിപ്പോൾ നിന്നേക്കാൾ ഉയർന്നവരാണ്. അപ്പോൾ ആര് എന്ത് പറഞ്ഞാലും, എന്തിന് ഞാനടക്കം ചായ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കൊണ്ടു കൊടുക്കണം, എന്നെ കൊണ്ടൊന്നും അതിന് പറ്റില്ല. അവളെ എനിക്ക് ഇപ്പോഴും പുച്ഛത്തോടു കൂടിയേ കാണാൻ പറ്റത്തുള്ളൂ. കാരണം എന്താണെന്നറിയോ, അവൾ കോൺസ്റ്റബിളായ മഞ്ജു തന്നെയാണ്. ആ കോൺസ്റ്റബിൾ ചായ കൊണ്ടുവരുന്ന ആ മഞ്ജുവിന് ഞാനെങ്ങനെ കൊണ്ടുകൊടുക്കും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു കയറി വരുന്നു കേട്ടോ. മഞ്ജുവിൻ്റെ ആ എൻട്രി കാണുമ്പോൾ അയ്യോയ്യോ, അനിത ആകെ കിടുകിടാ വിറക്കണ്. ഈശ്വരോ, എന്തെല്ലാം പ്രതികാരങ്ങൾ ഞാൻ അവളോട് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രതികാരങ്ങളെല്ലാം അത് തിരിച്ച് അവൾ എന്നെ വീട്ടും, അത് ഉറപ്പാണ്. അതാണ് അവളുടെ ഈ സമയം ഈ ഒരു പോലീസ് സ്റ്റേഷനിലോട്ട് അവളുടെ കയറി വരവ് എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ബിജുക്കുട്ടനാണെങ്കിലോ, നിൻ്റെ കാര്യം ഇനി പോക്കാ, പഴയ മഞ്ജുവിൽ നിന്ന് തന്നെ മേലുദ്യോഗസ്ഥയായിട്ട് പോലും നിനക്ക് എന്തെല്ലാം കിട്ടിയിട്ടുണ്ട്, ഇനി എന്തൊക്കെ കിട്ടാൻ കിടക്കുന്നതെന്ന് കണ്ടറിയാം. അപ്പോൾ അനിതയുടെ കവിളൊക്കെ ഒന്ന് പേടിച്ച് പിടിച്ചു കേട്ടോ. ഈശ്വര, ഇനി എന്താ ചെയ്യുക എന്നാ ഭയപ്പാടിൽ ഇങ്ങനെ അനിത കവിളിങ്ങനെ പൊത്തിപ്പിടിക്കണം. അപ്പോഴാണ് കേട്ടോ മഞ്ജു അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. മഞ്ജുവിനെ കാണുന്ന അനിതയ്ക്ക് സല്യൂട്ട് അടിക്കാൻ ഒരു മടി. അത് കാണുന്നതിനോടുകൂടി മഞ്ജു, എന്താ നിന്റെ മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥയെ കണ്ടാൽ നിനക്ക് സല്യൂട്ട് അടിക്കാൻ അറിയില്ലേ എന്നങ്ങ് ചോദ്യം ചോദിക്കുമ്പോൾ താൻ പെട്ടെന്ന് സല്യൂട്ട് അടിക്കാൻ കേട്ടോ. ഇതോടുകൂടി, അല്ല നീ പഴയ കോൺസ്റ്റബിളായ മഞ്ജു ആയിട്ടാണ് എനിക്കിപ്പോഴും തോന്നുന്നത്, നീ ഒരു കമ്മീഷണറായ ആ ഒരു ഫീലൊന്നും എന്നിൽ തോന്നിയിട്ടില്ല, അതെനിക്ക് തോന്നാത്തത് കൊണ്ടാണ്. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, ഒരു ചായ എടുത്ത് കൊണ്ടുവാ, എനിക്കൊരു ചായ വേണമെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന അനിത, അയ്യോ ഞാനോ, ഞാനിവിടുത്തെ ചായ ഒന്നും ആർക്കും കൊണ്ടു കൊടുക്കില്ല, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. അതെ, ചായ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടേബിളിൽ ഇപ്പോൾ എനിക്ക് ചായ എത്തിയിരിക്കണം, ഇവർക്കും കൂടി ഉണ്ടായിക്കോട്ടെ ഇതാണ് നിന്റെ ജോലി. ഞാൻ വരുമ്പോൾ എനിക്കിവിടെ ചായ കൊണ്ടുവന്നിരണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം നീ ആരാണെന്ന് ശരിക്കും അറിയും. അതേ പഴയ മഞ്ജു അല്ല, കോൺസ്റ്റബിൾ മഞ്ജു അല്ല, എന്നെ കണ്ടാൽ 10 വട്ടം സല്യൂട്ട് അടിക്കേണ്ട ആ ആളാണ് നീ. നീ എന്റെ കീഴുദ്യോഗസ്ഥയാണ്, അതെപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കോട്ടെ, അല്ലെങ്കിൽ നല്ല പണി കിട്ടും എന്നെ എന്ന് മഞ്ജു പറയുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്നും അനിത, ഈശ്വര, എന്തൊരു വിധിയാണിത്. പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പം ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അവൾ ഈ പഠിക്കാൻ പോയത് ആരും പറഞ്ഞില്ലല്ലോ, അവളെക്കുറിച്ച് അന്വേഷിക്കാതിരുന്നത് വിഡ്ഢിത്തരമായതല്ലോ ഈശ്വര എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് മഞ്ജു, എന്നാലും മോളെ നീ ഇത്രയും വലിയൊരു ഉയരങ്ങളിലോട്ട് എത്തുമെന്ന് അരവിന്ദാക്ഷൻ പറയാൻ കേട്ടോ. ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ നീ ഇവിടെ എത്രത്തോളം പീഡനം അനുഭവിച്ചിട്ടുണ്ട്. ഇന്നും ഈ അരവിന്ദാക്ഷന് സങ്കടമുണ്ട് അതൊക്കെ ആലോചിക്കുമ്പോൾ. അതിനെന്താ, അങ്ങനെയുള്ള ആളുകൾ ഈ അനിതയൊക്കെ തന്നെയാണ് ഇന്ന് എന്നെ ഈ ഫീൽഡിലോട്ട് എത്തിക്കാനുള്ള കാരണം. ആ ജോലി രാജിവെക്കാനുള്ള ആ ഒരു ദിവസം അത് എന്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും മാറി മറിച്ചു. അല്ല, ഗിരിയേട്ടനെ ഇന്ന് ഞാൻ കണ്ടിരുന്നു, ഗിരിയേട്ടനും പ്രതീക്ഷ മോളും തമ്മിൽ കാണുന്നുണ്ട് എന്നുള്ള സത്യം പറയാനായിട്ടോ ആണോ? എന്നിട്ട് പ്രതീക്ഷ ഗിരിയേട്ടനെ അംഗീകരിച്ചോ? അതെനിക്കറിയില്ല, ഒരു ഫ്രണ്ടായിട്ടോ അങ്ങനെ എന്തൊക്കെയാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ഗിരിയേട്ടൻ ഒരു പാവമാണെന്ന് തോന്നുന്നു, ഗിരിയേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ ബിജുക്കുട്ടേട്ടനെ എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഞാൻ മേലുദ്യോഗസ്ഥയായപ്പോൾ ഭരണം തുടങ്ങി എന്നൊരു തോന്നലും വേണ്ട. അയാളെക്കുറിച്ച് എനിക്കൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ആ ഒരു കാര്യം മറന്നതാണ്. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ പറയണേ, മഞ്ജു ഗിരി ആകെ മാറിയിട്ടുണ്ട്. അവളുടെ ജീവിതം അവന്റെ ജീവിതം മനഃപൂർവ്വം തകർത്തതാണ് ആ പീതാംബരന്റെ മകൾ പ്രീതി. അവൾ എന്തൊക്കെ കള്ളക്കളി നടത്തുന്നുണ്ട്, എന്തോ അത് കണ്ടുപിടിക്കാൻ ഈ ഗിരിക്കും കഴിയുന്നില്ല. ഗിരി നീ പിന്നെ പോയതിൽ പിന്നെ വല്ലാതെ അങ്ങ് തളർന്നു എന്നൊക്കെ പറയട്ടോ. ഇതൊക്കെ കേൾക്കുന്ന മഞ്ജുവിന് വലിയ സങ്കടമാവണ്. അപ്പോഴാണ് കേട്ടോ മഞ്ജുവിന് ആ ഫോൺ കോൾ എത്തുന്നത്. അതായത് ഗോപാലന്റെ ആ ഒരു ബാർ ഓപ്പൺ ചെയ്യാണ് എന്നുള്ള സത്യം കേട്ടോ. അപ്പോൾ ആ ഒരു ഫയലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷനോട് പറയണേ, ഞാനിങ്ങോട്ടേക്ക് വന്നത് വെറുതെ ഒന്നുമല്ല, ഇവിടെ ചായക്കാരിയായിട്ട് അനിത ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് പെട്ടെന്നൊരു സ്ഥലത്തോട്ട് പോകണം. അതെന്തിനാന്ന് ചോദിക്കുമ്പോൾ എന്തായാലും അരവിന്ദാക്ഷൻ സാർ വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോവാണ്. പിന്നീട് ഇവർ നേരെ പോകുന്നത് ഗോപാലന്റെ ആ സ്ഥാപനത്തിലോട്ടാണ് കേട്ടോ. ഗോപാലൻ ഉദ്ഘാടനത്തിന്റെ അന്ന് മഞ്ജു പോലീസുകാരുമായി ആ ഒരു സ്ഥാപനത്തിലോട്ട് കയറി വരുമ്പോൾ സഞ്ജയ് പറയണ, അച്ഛാ ആദ്യം തന്നെ പണി നമുക്കിട്ടിട്ടാന്നാ തോന്നുന്നത് അച്ഛാ, അവളുടെ കയറി വരവ് ഇനി എന്തിനായിരിക്കും, നീ ഒന്ന് മിണ്ടാതിരിക്കടാ, അവളൊന്നും ചെയ്യില്ല, അവളൊരു യൂണിഫോം ഇട്ടപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ അവളെ ചെയ്യാനൊന്നും കഴിയില്ലെന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണം, ഈ സ്ഥാപനം തുടങ്ങാൻ നിങ്ങൾക്കാരാണ് ലൈസൻസ് തന്നത്? അത് പിന്നെ നിങ്ങൾ ആരുടെ പേരിലുള്ള സ്ഥാപനമാണിത്? അത് കേട്ട ഉടനെ തന്നെ ഇത് എന്റെ പേരിൽ എന്ന് സഞ്ജയ് പറഞ്ഞു. എന്നാൽ താങ്കളെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. ഈ സ്ഥാപനം അനധികൃതമായി നിങ്ങൾ വെട്ടിയെടുത്ത ഒരു സ്ഥാപനമാണ്. ഇത് ആരുടെ പേരിലാണെന്ന് ഞാൻ കറക്റ്റ് നിങ്ങൾക്ക് ബോധിപ്പിച്ചു തരാം. അതുകൊണ്ട് ഇത് റദ്ദാക്കുകയാണ്, ഇതിവിടെ വെച്ച് സീൽ ചെയ്യുകയാണ്. ഇതിന്റെ പേരിൽ നിങ്ങളെ എനിക്ക് അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഗോപാലനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്ന ആ കിടുക്കൻ പണിയൊക്കെയാണ് കേട്ടോ ഗോപാലന് കിട്ടുന്നത്.